ചില ആളുകൾ, ചില ജനങ്ങളുടെ അവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരെന്ത് ചെയ്യും? തബ്ദീഅ ചെയ്യും, തഫ്സീഖ് ചെയ്യും, തക്ഫീർ ചെയ്യും, ഒഴിവാക്കും. ഓനെന്ത് ചെയ്യണം? ഓനെ പറ്റൂല എന്ന് പറഞ്ഞിട്ട് എന്ത് ചെയ്യുക? ഓനെ ഹജ്ർ ചെയ്യുക. ഓൻ salafi അല്ല എന്ന് പറഞ്ഞിട്ട് എന്ത് ചെയ്യുക? സലഫിയത്തുനിന്ന് പുറത്താക്കുക. അതുമാത്രമല്ല, പിന്നെന്താ ചെയ്യുക? ഷെയ്ഖ് പറയുന്ന കാര്യം വളരെ വ്യക്തമായിട്ട് നമുക്ക് കാണാൻ പറ്റും. ഷെയ്ഖ് പറയുന്നത് ചില മശായിഖന്മാരിൽ നിന്ന് ചെയ്യാൻ പറ്റൂല, ആ ഇവരെ ക്ലാസ് ഒന്നും കേൾക്കാൻ പറ്റൂല എന്നെന്ത് ചെയ്യുക? തഹ്ദീർ ചെയ്യുക, തഹ്ദീർ ചെയ്യുക. അതോടൊപ്പം തന്നെ ചില വിദ്യാർത്ഥികളുണ്ടാവും, മതം പഠിപ്പിക്കുന്ന വിദ്യാർത്ഥികളുണ്ടാവും, അവരുടെ അടുത്തും എന്ത് ചെയ്യാൻ പറ്റൂല, ഓരോ ക്ലാസ്സും കേൾക്കാൻ പറ്റൂല. ഇതൊക്കെ പറയുന്നത് എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ്? ഹക്കിൻ്റെ അടിസ്ഥാനത്തിലൊന്നല്ല. ലിമറലിൻ ഫി നഫ്സിഹി, ഓൻ്റെ നഫ്സിൽ എന്തുണ്ട്? ഒരു രോഗമുണ്ട്. ആ രോഗത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് എന്ത് ചെയ്യുന്നത്? ഇവൻ്റെ ക്ലാസ് കേൾക്കാൻ പറ്റൂല, ഇവൻ്റെത് കേൾക്കാൻ പറ്റൂല എന്നെന്ത് ചെയ്യുക പറയുക. അതല്ലെങ്കിലോ ഔ ഹവ ത്വഗാ അലാ തഫ്കീരിഹി, അവൻ്റെ ചിന്തയിലേക്ക് വന്ന് ഭവിച്ച ഒരു ഇച്ഛയാണ്, ദേഹേച്ഛയാണ്. അവൻ്റെ ദേഹത്തിൻ്റെ ഇച്ഛ എന്താണ് അവനോട് പറയുന്നത് അതെന്ത് ചെയ്യുക? ഓനിങ്ങനെ പറയാം. ഔ ലിഹസദിൻ ഇസ്തൗല അലാ ലുബ്ബിഹി, അതല്ലെങ്കിൽ അവൻ്റെ ഹൃദയത്തെ പിടിച്ചടക്കിയ അസൂയയാണ്, അസൂയ മൂലമാണ് പറയുന്നത്. ഔ ബിനഖ്ലിൻ അമ്മൻ തവഹമ അന്നഹും സിഖാത്ത്, അല്ലെങ്കിൽ അവൻ പറയുന്നത് എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ്? അതല്ലെങ്കിൽ അവൻ പറയുന്നത് ആരെങ്കിലും ഒരാൾ അവനോട് പറഞ്ഞിട്ടുണ്ടാവും, ഓൻ വിചാരിക്കുന്ന എന്താ, ഈ പറഞ്ഞ ആള് സിഖത്താണ്, വിശ്വസിക്കാൻ പറ്റുന്ന ആളാണ് എന്ന് വിചാരിച്ചിട്ടുണ്ടാകും. എന്നിട്ട് ഷെയ്ഖ് പറയാണ്, ഈ പറഞ്ഞ ആളുകളുണ്ടല്ലോ, അതായത് ഒരു പരിശോധന പരിശോധനയും നടത്താതെ ഒന്നും നടത്താതെ ഇത്തരത്തിൽ വിധികൾ നടപ്പിലാക്കുന്ന ആളുകളുടെ ദർസ് കേൾക്കാൻ പാടില്ല, ഇവരെ ഒഴിവാക്കണം, മറ്റാളെ ഒഴിവാക്കണം എന്നൊക്കെ പറയുന്ന ആളുകൾ വഹും അർബാബു ഫിത്ന, അവർ ഫിത്നയുടെ റബ്ബുകളാണ് എന്നാണ്. വ അസ്ബാബു ഫുർഖ, ഫുർഖത്തുണ്ടാക്കുന്ന എല്ലാ കാരണവും എന്തുണ്ട് ഈ പറഞ്ഞ കൂട്ടരിൽ ഉണ്ട്.